കനത്ത മഴയിൽ ഓവുചാലിലെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ആളുടെ മൃതദേഹം കണ്ടെത്തി. kozhikode medical കോളേജിന് സമീപം Kovoor Palazhi M L A റോഡിൽ മണലേരിത്താഴം കളത്തുംപൊയിൽ ശശിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. പത്ത് മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് ശശിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ രാത്രി ഏറെ വൈകിയും തെരച്ചിൽ നടത്തിയിട്ടും ഫലം കണ്ടിരുന്നില്ല. ഇദ്ദേഹത്തിന് വേണ്ടി മെഡിക്കൽ കോളേജ് പോലീസും അഗ്നിരക്ഷാ സേനയും രാവിലെയും തെരച്ചിൽ നടത്തിയതോടെ കനാലിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഞായറാഴ്ച രാത്രി എട്ടരയോടെയാണ് ഇദ്ദേഹത്തെ കാണാതായത്. കൽപ്പണി തൊഴിലാളിയായ ശശി വീടിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ സുഹൃത്തിനൊപ്പം ഇരിക്കുകയായിരുന്നു. കനത്ത മഴയുടെ ശക്തി കുറഞ്ഞതിനെ തുടർന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാനൊരുങ്ങവേ കാൽവഴുതി ഓവുചാലിലേക്ക് വീഴുകയായിരുന്നു. ശക്തമായ മഴയിൽ ഓവുചാൽ നിറഞ്ഞു കവിഞ്ഞ നിലയിലായിരുന്നു. ഒഴുക്കിൽപ്പെട്ട ശശിയെ രക്ഷിക്കാൻ സുഹൃത്ത് ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ശബ്ദം വെച്ചതിനെ തുടർന്ന് സമീപവാസികൾ ഓടിക്കൂടി രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. കോവൂർ മെഡിക്കൽ കോളേജ് ഭാഗങ്ങളിലെ വെള്ളം ഒഴുകിയെത്തുന്നത് ഈ ഓവുചാലിലൂടെയാണ്.